ഇതെങ്ങോട്ട് പോകുന്നു?
നീ പോന്നു.
നീയെന്നോ?
അയ്യോ, ആ ഉണ്ണിമേനോൻ, ഉണ്ണിമേനോനെ പോന്നു.
ഉണ്ണി വേണോ?
അയ്യോ, എപ്പ വന്ന്?
ഞാനോ?
ആ ആ നല്ല കാര്യം.
ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. അല്ല, എന്തോ ഇത് ബക്കറ്റിലെന്താ?
ഏ ഇതെന്താ ഇത്?
ഏ
ആ ഇതേ വാഷിംഗ് മെഷീനില് തുണി നനച്ചിട്ടിരുന്നതുണ്ടായിരുന്നേ, അപ്പൊ വെയിലത്ത് കൊണ്ടുവന്ന് ഇടാൻ പോവാ.
ആ
ഇത് കഴുകാനുള്ള തുണിയല്ലേ, ഇതാണോ വെയിലത്തിടാൻ പോണത്?
ആണോ?
ആ.
അപ്പൊ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടത് ഏത് തുണിയാ?
അയ്യോ, അത് കഴുകി ഉണക്കി മടക്കി വെച്ച തുണിയായിരിക്കും അമ്മ എടുത്ത് മെഷീനിലിട്ടത്. ഗുഡ് അമ്മ.
കിളി പോയി നിൽക്കുക.
കാണിച്ചു തരാം. ആ ഹാ ഹാ ഹാ.
എന്താന്നാ പരിപാടി?
ഞാനേ നല്ല കടുപ്പത്തിലൊരു കട്ടൻ ചായ ഇടാൻ വിചാരിച്ചു.
ആ
ഓ
അതാവുമ്പോ പെട്ടെന്ന് ഉറക്കം പ്രശ്നം വരില്ല.
ഓ, ഇതിൽ കട്ടൻ ചായ അങ്കിളിന്റെ ഉറക്കം പെട്ടെന്ന് മാറും.
ആ, അതെനിക്കറിയാം.
അങ്കിളെ ഗ്യാസ് കത്തിച്ചിട്ടില്ല.
ഗ്യാസ് മാത്രമല്ല, വെള്ളവും വെച്ചിട്ടില്ലല്ലോ. അതെ മുത്തുവേ, ഈ മഞ്ഞപ്പൊടി ഇട്ടാൽ കട്ടൻ ചായ ഉണ്ടാകത്തില്ല, അതറിഞ്ഞൂടെ?
ആ, വെള്ളം ഒഴിച്ചതാണ്.
ആണോ?
എന്തു ചെയ്തു എന്ന് പറ. ഓഹ്, ഉറങ്ങാതെ എന്റെ ഉപ്പാടും പരവപ്പാടും വരുന്നേ.
ഉം.
ആര്?
എന്ത്
ആഹാ, ഉണ്ണിക്കണ്ണ എപ്പോ വന്ന്?
ഉണ്ണിക്കണ്ണനോ?
അല്ല, ഉണ്ണി ഏട്ടാ എപ്പോ വന്ന്?
ഞാൻ വന്നിട്ട് പത്ത് പഞ്ച് മിനിറ്റായി.
ആ മുത്തോണ, ബ്രേക്ക്ഫാസ്റ്റ് എന്താ?
നമ്മാട്ടിയും കഴിക്കോലും.
ആ, കുറച്ച് മണ്ണ് നനച്ചേരെ, ഒരു പ്ലേറ്റും കൂടെ.
ഉം
കംപ്ലീറ്റ് കിളി പോയി നിൽക്കുകയല്ലേ.
അച്ഛ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാ, വീണ്ടും കഴിക്കാൻ പോവാ.
കഴിച്ചായിരുന്നോ?
കഴിച്ച് ഇതെന്തുവാ ചപ്പാത്തി പലകയാ? ഞാൻ അപ്പഴേ പറഞ്ഞില്ലെങ്കിൽ ഉറങ്ങിയില്ലെങ്കിൽ ഓർമ്മക്കുറവുണ്ടാവൂന്ന്.
ആ അനുഭവം വന്നാലേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ മോളെ.
ചപ്പാത്തി പലക. ആ അത് ശരിയാ.
ചപ്പാത്തി പലക എനിക്കെന്തിന്?
ഏ
പിങ്കി, പിങ്കി സ്കൂളിൽ പോ, എത്ര നേരായിന്നറിയോ?
ഓ അയ്യോ,
ആഹാ, അച്ഛനും മോക്കും ഒരു ബാഗാണല്ലോ.
അമ്മായിയുടെ അച്ഛന്റെ ബാഗാണ്. ഇന്ന് സൺഡേയാ, സ്കൂളില്ല.
ആ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്, സൺഡേ സ്കൂളിന് പോകും.
ഏ
ആ ആ സൺഡേ സ്കൂളിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഓർമ്മ വന്നേ.
ആ
ഉണ്ണിയേട്ടാ ഒരു കഥ പറ.
ആ, ആര് ഞാനേ?
അപ്പൊ നമുക്ക് ഉറക്കം പോകും. ആ ആ
ആ പറയാം, പറയാമല്ലോ. അതായത് ഈ സൺഡേ സ്കൂളിൽ നിന്ന് കേൾക്കുമ്പോഴേ എനിക്ക് എൻ്റെ പഴയ ഒരു അനുഭവം ഓർമ്മ വരിക.
ആ
എൻ്റെ കുഞ്ഞുനാളില് എൻ്റെ വീടിനടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു.
എല്ലായിടത്തും പള്ളി ഉണ്ടല്ലോ.
അപ്പൊ ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്ക്, കിളി പോയാലും തിരിച്ചു പറയാനറിയാമല്ലോ. ആ, അപ്പം എൻ്റെ വീടിനടുത്ത് പള്ളിയുണ്ടേ. അപ്പൊ അവിടെ സൺഡേ സ്കൂളുണ്ട്.
പള്ളിയായ സൺഡേ സ്കൂൾ കാണും.
കാണും കാണും കാണും. പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്. സൺഡേ സ്കൂളിൽ ഞാൻ സൺഡേ പോവായിരുന്നു. സൺഡേ സ്കൂളിൽ പോയി അവിടുത്തെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് അമ്മ നല്ല മട്ടൻ കറിയും മട്ടൻ ടിക്ക, മട്ടൻ കുറുമ, ഏ അല്ല പറയുന്ന കേക്ക്.
ഹോട്ടൽ വല്ലതും നടത്തിയിരുന്ന അമ്മ. ആ
അത് കഴിഞ്ഞാലേ ഫിഷ് മോളി ഇതൊക്കെ ഉണ്ടാക്കി നല്ല ചൂട് ചോറുമായിട്ട് അങ്ങോട്ട് വിളമ്പി എൻ്റെ മുമ്പിലോട്ട് തരും.
ആ ടേസ്റ്റാ ടേസ്റ്റാ നല്ല ടേസ്റ്റാ.
അത് ഞാൻ എല്ലാം കൂടെ ഒരു പിടി പിടിച്ച് അങ്ങോട്ട് അകത്താക്കി കഴിയുമ്പോൾ നല്ല സുഖമാണ്.
ആ.
പിന്നെ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളങ്ങോട്ട് മെത്തയിലോട്ട് കിടന്നാ മതി, അപ്പ കൂർക്കം വലിക്കും.
ഓ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.